നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോടമഞ്ഞും കുളിർക്കാറ്റും പച്ചപ്പുമെല്ലാം ഏതൊരു സഞ്ചാരിയുടെയും ആഗ്രഹങ്ങളാണ്. ഇത്തരം മനമയക്കുന്ന കാഴ്ചകൾ കാണാൻ അനുയോജ്യമായ നിരവധി സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരുകൾ വയനാടും മൂന്നാറുമൊക്കെ ആണെങ്കിലും ഇവയോട് കിടപിടിക്കുന്ന പ്രകൃതി സൗന്ദര്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില ഇടങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് മലബാറിന്റെ ഗവി എന്നറിയപ്പെടുന്ന വയലട വ്യൂ പോയിന്റ്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്താണ് വയലട സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നഗരത്തിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്ററും ബാലുശ്ശേരിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും സഞ്ചരിച്ചാൽ വയലടയിലെത്താം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വയലടയിൽ നിന്നാണ് കോഴിക്കോട് നഗരത്തിന്റെ വിദൂര കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ ട്രെക്ക് ചെയ്താൽ വയലട വ്യൂ പോയിന്റിലെത്താം. അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് മുകളിലെത്തിയാൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യവിരുന്നാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പെരുവണ്ണാമൂഴി ഡാം, കൂരാച്ചുണ്ട്, പേരാമ്പ്ര ടൗൺ എന്നീ സ്ഥലങ്ങളും കക്കയം ഡാമും ചെറിയ ചെറിയ ദ്വീപുകളുമൊക്കെ വയലടയിൽ നിന്നാൽ കാണാൻ സാധിക്കും. കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവുമെല്ലാം സന്ദർശിക്കാൻ അനുയോജ്യമായ ഇടമാണ് വയലട. അധികം ബുദ്ധിമുട്ടുകളില്ലാതെ മുകളിലെത്താൻ സാധിക്കുമെന്നതാണ് വയലടയുടെ സവിശേഷത. താഴ്വാരം വരെ റോഡുള്ളതിനാൽ സ്വന്തം വാഹനത്തിൽ ഇവിടേക്ക് എത്താം. കുടുംബത്തോടൊപ്പം നല്ലൊരു ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി വയലടയിലേക്ക് പോകാം.